2 മാസത്തെ അവധിക്കാലത്തിന് വിട നൽകി വിദ്യാലയങ്ങൾ നാളെ തുറക്കും. പ്രവേശനോത്സവത്തിന് സ്കൂളുകൾ ഒരുങ്ങി. സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായതായി ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. രാവിലെയും വൈകിട്ടും ടിപ്പറുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. സ്കൂൾ പരിസരങ്ങളിൽ ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പന തടയാൻ സ്പെഷ്യൽ ഡ്രൈവും നടത്തും. 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു അധ്യയന വർഷത്തിന് നാളെ തുടക്കമാകും. സ്കൂൾ പ്രവേശനോത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ സ്കൂളുകളിൽ പൂർത്തിയായി. സ്കൂളുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങളും ജില്ലാ പോലീസ് സേന പൂർത്തിയാക്കി. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരത്തും പ്രധാന ജംഗ്ഷനുകളിലും ആവശ്യമായ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. സ്കൂൾ പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്തും വൈകിട്ടും ട്രാഫിക് ക്രമീകരണത്തിന് അധിക പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. കൂടാതെ സ്കൂൾ പരിസരങ്ങളിൽ ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പന തടയുന്നതിന് സ്പെഷ്യൽ ഡ്രൈവ് ഈ സമയത്ത് നടത്തും. നിരീക്ഷണത്തിനായി കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചതായും ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി.കെ. അറിയിച്ചു. സ്കൂൾ ബസ്സുകൾക്കും സ്വകാര്യ വാഹനങ്ങൾക്കും ആവശ്യമായ രജിസ്ട്രേഷൻ രേഖകൾ ഉണ്ടെന്ന് ഉറപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പുമായി ചേർന്ന് നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. ഡ്രൈവർമാർ മദ്യപിച്ചാണോ വാഹനം ഓടിക്കുന്നത് എന്ന് കണ്ടെത്താൻ ഇത്തവണ പ്രത്യേക സംവിധാനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വിദ്യാർത്ഥികളോട് മോശമായി പെരുമാറുന്ന വാഹന ജീവനക്കാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും എസ്പി പറഞ്ഞു. സ്കൂൾ ബസ്സുകൾ, സ്വകാര്യ വാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ എന്നിവയിൽ പരിധിയിൽ കൂടുതൽ കുട്ടികളെ കുത്തിനിറച്ച് സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത് തടയുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുട്ടികൾ സ്കൂളിലേക്ക് വരുന്ന സമയങ്ങളിലും തിരികെ വീട്ടിലേക്ക് പോകുന്ന സമയങ്ങളിലും ടിപ്പർ ലോറികളുടെ സഞ്ചാരം നിയന്ത്രിക്കുന്നതിനായി ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. News desk, Idukki vision.